ഇന്ന് ഇത്തിരി അധികം ബിസിയുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ കുക്കിങ്ങിനൊന്നും വലിയ താല്പര്യമില്ലെങ്കിലേ എന്തെങ്കിലും തിന്നാനൊക്കെ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ച് ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിഞ്ഞ ദിവസം മേടിച്ച ചിക്കനിൽ നിന്നേ കുറച്ച് പീസ് മാറ്റി വെച്ചിരുന്നതും പിന്നെ ഇങ്ങനെ തിരക്ക് പിടിച്ച സമയത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ടൈമുള്ളപ്പോൾ കുറച്ചൊക്കെ അരിഞ്ഞ് ഫ്രീസറിനകത്ത് വെച്ചിരിക്കണം. മഞ്ഞയും ചുവപ്പും ക്യാപ്സിക്കവും ബീൻസും പിന്നെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും കൂടി ഇട്ടൊന്ന് പതുക്കെ വേവിച്ചെടുത്തു കേട്ടോ. അങ്ങനെ വെന്തപ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് മുട്ടയും കൂടി അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു. പിന്നെ വേറൊന്നുമില്ല, ബസ്മതി അരി പെട്ടെന്ന് വേകുന്നത് കൊണ്ട് അതും കൂടി അതിലേക്ക് മിക്സ് ചെയ്ത് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് സോയാ സോസും കുരുമുളക് പൊടിയും ചൊറുക്കിയും ടേസ്റ്റിന് വേണ്ടിയിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തു. പിന്നെ എല്ലാം കൂടി ഇളക്കി അങ്ങ് യോജിപ്പിച്ചു. പിന്നെ ഇച്ചിരി സെലറി കൂടി മുകളിൽ വിതറി ഇച്ചിരി നേരത്തേക്ക് അതിൻ്റെയൊക്കെ ഫ്ലേവർ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂടി അങ്ങ് വെച്ചു. പിന്നെ സാമൂന് വിശക്കാൻ തുടങ്ങിയത് കൊണ്ടിട്ട് എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്ത് താരത്തിന് ആദ്യം തന്നെ അങ്ങ് കൊടുത്തു. നേരമില്ലാതിരുന്നുകൊണ്ടിട്ട് ഇതിന് കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് തന്നെ ചിക്കനും മുട്ടയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു ഇന്നത്തേക്ക്. സാമൂല് പിന്നെ എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കിയവർക്കുള്ള കോംപ്ലിമെൻ്റായിട്ട് സൂപ്പറാണെന്നൊന്ന് പറയാറുണ്ട്. അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്.